ബ്രഹ്മചര്യവും നൈഷ്ഠിക ബ്രഹ്മചര്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബ്രഹ്മചര്യമെന്ന് സാധാരണഗതിയിൽ പറയുമ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ പഠനകാലമാണ്. ബ്രഹ്മശബ്ദത്തിന് വേദമെന്നാണ് അർത്ഥം. അപ്പോൾ വേദത്തിൽ ചരിക്കുന്ന കാലമാണ് ബ്രഹ്മചര്യാശ്രമം, വേദം പഠിക്കുന്ന കാലഘട്ടം. അപ്പോൾ വേദം പഠിക്കുന്നതെന്നത് ഇന്നത്തെ ഒരു രീതിയിലേക്ക് അനുവാദം ചെയ്താൽ വിദ്യാധ്യയന കാലം, അതാണ് ബ്രഹ്മചര്യം. അങ്ങനെ ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ഒരാൾക്ക് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ പ്രവേശിക്കാതെ, ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാതെ ഞാൻ നിഷ്ഠാപൂർവമായി ബ്രഹ്മചര്യത്തെ പാലിക്കും എന്ന് പ്രതിജ്ഞ ചെയ്താൽ അത് നൈഷ്ഠിക ബ്രഹ്മചര്യമാണ്. നിഷ്ഠാപൂർവമായ ബ്രഹ്മചര്യം ഞാൻ പാലിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുമ്പോഴാണ് നൈഷ്ഠിക ബ്രഹ്മചര്യമാവുന്നത്. ആ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൽ ഒരാൾ ജീവിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇത് പറ്റില്ലപ്പനെ, കല്യാണം കഴിക്കണം. തീർച്ചയായിട്ടും അയാൾക്ക് വിവാഹം കഴിക്കാം. അല്ലെങ്കിൽ അയാൾക്ക് സന്യാസം സ്വീകരിക്കാം. നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിക്കാം. നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൽ നിന്ന് അതിൽ തന്നെ കഴിയാം ഒരാൾക്ക്. സന്യാസത്തിലേക്ക് പ്രവേശിക്കാം. ഇത് പറ്റില്ല എന്ന് മനസ്സിലാക്കിയാൽ ഗൃഹസ്ഥാശ്രമിയാവാം. ഗൃഹസ്ഥാശ്രമിക്ക് നൈഷ്ഠിക ബ്രഹ്മചര്യം സ്വീകരിക്കാൻ പറ്റില്ല. വാനപ്രസ്ഥം സ്വീകരിക്കാം, സന്യാസം സ്വീകരിക്കാം. വാനപ്രസ്ഥന് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാൻ വിഷമാണ്. കാരണം ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ടാണല്ലോ അങ്ങോട്ട് പോയത്. സന്യാസം സ്വീകരിക്കാം. അപ്പോൾ സന്യാസിക്കോ? സന്യാസിക്ക് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കണമെന്ന് വെച്ചാൽ സ്വീകരിക്കാം. എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? ഒരാൾ പർവ്വതം കയറാൻ പോയിട്ട് ഇവിടുന്ന് ഗൗരീശങ്കരം കയറാൻ പോയി, ഗൗരീശങ്കരം എന്ന് പറഞ്ഞാൽ മൗണ്ട് എവറസ്റ്റ് കയറാൻ പോയി. വലിയ ഉത്സാഹത്തിലൊക്കെയാണ് പോയത്. കണ്ടപ്പോൾ തന്നെ പേടിയായി, മടങ്ങിക്കൂടെ? അങ്ങനെ മടങ്ങാം. വേറെ ചിലർ കയറാൻ തുടങ്ങി, 1 കിലോമീറ്ററോളം കയറി, ശ്വാസം മുട്ട്, ഓക്സിജൻ കുറവായപ്പോൾ അവിടുത്തെ കുത്തനുള്ളത് അവിടെ അന്തരീക്ഷം കാണും, ഭയപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ കാർഡിയാക്ക് അറസ്റ്റ് വരും. അതിനേക്കാൾ നല്ല എന്താണ്, തിരിച്ചു പോണതാണെന്ന് മനസ്സിലാക്കി എന്താ കുഴപ്പം? സന്യാസമാകുന്ന മഹാശൃംഗത്തിന് മുകളിലേക്ക് ആരോഹണം ചെയ്യാൻ എനിക്ക് സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ തിരിച്ചു പോരാ. അല്ലാണ്ട് ഇപ്പം എന്താ ഇപ്പം ചെയ്യാം? വിധിയുണ്ടോന്നൊക്കെ ചോദിച്ചാലിപ്പോൾ പ്രായോഗികമായിട്ട് അങ്ങനെ ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട്. അവരോടൊന്നും നമുക്ക് വിരോധമില്ല, പ്രേമം മാത്രമേ ഉള്ളൂ.